മധ്യപൂർവേഷ്യ, ലോകത്തിന്റെ വെടിമരുന്ന് ശാല. ഒരു ചെറിയ തീപ്പൊരി മതി ചരിത്രം തന്നെ മാറ്റിമറിക്കാൻ. വർഷങ്ങളായി ഇറാനും അമേരിക്കയും തമ്മിലുള്ള നിഴൽ യുദ്ധം നാം കാണുന്നു. ഉപരോധങ്ങൾ, നയതന്ത്ര സമ്മർദ്ദങ്ങൾ, സൈബർ ആക്രമണങ്ങൾ. എന്നാൽ നിലവിൽ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ തുടർന്നു പോരുന്ന സംഘർഷ സാഹചര്യങ്ങളുടെ നാളെ ഇവർ തമ്മിൽ ഒരു തുറന്ന യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ടാലോ? അമേരിക്ക ഇറാന്റെ മണ്ണിൽ ആദ്യത്തെ ബോംബ് വർഷിക്കുന്ന നിമിഷം ടെഹ്റാനിലെ ബങ്കറുകളിൽ എന്ത് തീരുമാനമാകും എടുക്കുക? ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിക്കെതിരെ ഇറാൻ എങ്ങനെ പിടിച്ചു നിൽക്കും? ഉത്തരം ലളിതമല്ല, പക്ഷേ ഭയപ്പെടുത്തുന്നതാണ്. ഇത് ഇറാന്റെ പ്രതിരോധത്തിന്റെ കഥയല്ല, മറിച്ച് കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു പ്രത്യാക്രമണത്തിന്റെ കഥയാണ്. ഈ വീഡിയോയിൽ ഇറാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ രഹസ്യ യുദ്ധതന്ത്രങ്ങളെ നമ്മൾ പരിശോധിക്കുന്നു. മിസൈലുകൾ മുതൽ ഹോർമൂസ് കടലിടുക്കിലെ കെണികൾ വരെ. ഇതാ അമേരിക്ക ആക്രമിച്ചാൽ ഇറാൻ തിരിച്ചടിക്കുന്ന വഴി. ഇറാന്റെ ഏറ്റവും വലിയ ശക്തി അവരുടെ വായുസേനയല്ല, മറിച്ച് മണ്ണിലുറപ്പിച്ച ഈ മിസൈൽ നഗരങ്ങളാണ്. ഇറാനിലെ പർവ്വതങ്ങൾക്കുള്ളിൽ അഞ്ഞൂറ് മീറ്റർ താഴെയായി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കൂറ്റൻ ബാലിസ്റ്റിക് മിസൈലുകൾ. അമേരിക്കൻ റഡാറുകൾക്കും ബങ്കർ ബസ്റ്റർ ബോംബുകൾക്കും അപ്പുറമാണ് ഇവയുടെ സ്ഥാനം. യുദ്ധം തുടങ്ങിയാൽ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ സംഭവിക്കുക സാച്ചുറേഷൻ സ്ട്രൈക്ക് എന്ന തന്ത്രമാണ്. ഇറാന്റെ തന്ത്രം കൃത്യതയല്ല, മറിച്ച് എണ്ണമാണ്. അയൺ ഡോമിനും പേട്രിയോട്ട് സിസ്റ്റത്തിനും തടുക്കാവുന്നതിലും അധികം മിസൈലുകൾ അവർ ഒരേ സമയം തൊടുത്തുവിടും. ഇറാൻ ലക്ഷ്യമിടുന്നത് അമേരിക്കൻ നഗരങ്ങളെ അല്ല, മറിച്ച് മധ്യപൂർവേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളെയാണ്. അൽ ഉദൈദ്, അൽ ദഫ്ര തുടങ്ങിയ താവളങ്ങൾ മിസൈൽ മഴയിൽ മുങ്ങും. ഫത്ത പോലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് ശബ്ദത്തേക്കാൾ അഞ്ച് മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും. ഇവയെ തടുക്കുക എന്നത് അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും വലിയ വെല്ലുവിളിയാണ്. എന്നാൽ കരയിലെ യുദ്ധത്തേക്കാൾ അമേരിക്ക ഭയക്കുന്നത് കടലിലെ ഒരു ഇടുങ്ങിയ വഴിയെയാണ്. അതാണ് ഹോർമൂസ് കടലിടുക്ക്. ആഗോള എണ്ണ വ്യാപാരത്തിന്റെ ഇരുപത് ശതമാനവും കടന്നുപോകുന്നത് ഈ പാതയിലൂടെയാണ്. തങ്ങളുടെ navy ക്ക് അമേരിക്കൻ യുദ്ധക്കപ്പലുകളുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ കഴിയില്ലെന്ന് ഇറാൻ അറിയാം. അതുകൊണ്ട് അവർ ഉപയോഗിക്കുന്നത് അസമമായ യുദ്ധതന്ത്രമാണ്. ഇവിടെ വില്ലൻ വലിയ കപ്പലുകളല്ല, മറിച്ച് ചെറിയ സ്പീഡ് ബോട്ടുകളാണ്. നൂറുകണക്കിന് ചെറിയ ബോട്ടുകൾ സ്ഫോടക വസ്തുക്കൾ നിറച്ച് ഒരേ സമയം ഒരു അമേരിക്കൻ കപ്പലിനെ വളയുന്നു. ഇതിനെ സ്വാം അറ്റാക്ക് എന്ന് വിളിക്കുന്നു. റഡാറുകൾക്ക് ഇത്രയധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ട്രാക്ക് ചെയ്യാൻ കഴിയില്ല. കൂടാതെ കടലിന്റെ അടിത്തട്ടിൽ ഇറാൻ ആയിരക്കണക്കിന് മൈനുകൾ വിന്യസിക്കും. ഒരു എണ്ണ ടാങ്കറോ അമേരിക്കൻ കപ്പലോ ഇതിനെ തട്ടിയാൽ ഹോർമൂസ് വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിലയ്ക്കും. ഫലമോ, ആഗോള വിപണിയിൽ എണ്ണവില കുതിച്ചുയരും. ലോക സമ്പദ് വ്യവസ്ഥ തകരും. അമേരിക്കൻ ജനതയ്ക്കും ഇത് വലിയ സാമ്പത്തിക ആഘാതമുണ്ടാക്കും. ഇറാനെ ആക്രമിച്ചാൽ യുദ്ധം ഇറാനിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. ഇസ്രയേലിന്റെ അതിർത്തി മുതൽ യമൻ വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു തീ വലയം സജീവമാകും. ഇപ്പോൾ ദുർബലമെന്ന് തോന്നുന്ന പല മിലീഷ്യകളെയും അവർ ആക്റ്റീവാക്കും. ലെബനനിലെ ഹിസ്ബുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ഒരു നോൺ സ്റ്റേറ്റ് സൈന്യം. അവരുടെ കൈവശം ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് ഒന്നര ലക്ഷത്തോളം റോക്കറ്റുകളുണ്ട്.
ഇറാനെ തൊട്ടാൽ ഇസ്രയേലിന് നേരെ ഒരു റോക്കറ്റ് വർഷം തന്നെ ഉണ്ടാകും. തെക്ക് യമനിൽ ഹൂതി വിമതർ ചെങ്കടലിലെ കപ്പലുകളെ ആക്രമിക്കും. ഇറാഖിലെയും സിറിയയിലെയും സായുധ സംഘങ്ങൾ അമേരിക്കൻ എംബസികൾക്കും സൈനികർക്കും നേരെ ഗറില്ല ആക്രമണങ്ങൾ അഴിച്ചുവിടും. അമേരിക്കൻ സൈന്യത്തിന് ഒരേ സമയം പല സ്ഥലങ്ങളിൽ യുദ്ധം ചെയ്യേണ്ടി വരും. ഇതാണ് ഇറാന്റെ ഫോർവേഡ് ഡിഫൻസ് തന്ത്രം. ശത്രുവിനെ സ്വന്തം അതിർത്തിക്ക് പുറത്തു വെച്ച് നേരിടുക. യുദ്ധം വെടിയുണ്ടകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇറാന്റെ സൈബർ ആർമി നിശബ്ദമായി പ്രവർത്തിക്കുന്നുണ്ടാകും. അവരുടെ ലക്ഷ്യം അമേരിക്കൻ സൈനിക നെറ്റ്വർക്കുകൾ മാത്രമല്ല, അമേരിക്കയിലെ വൈദ്യുതി നിലയങ്ങൾ, ബാങ്കിംഗ് സംവിധാനങ്ങൾ, കുടിവെള്ള വിതരണ ശൃംഖലകൾ ഇവയെല്ലാം ഹാക്ക് ചെയ്യപ്പെട്ടേക്കാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സൗദി അരാംകോയെ ആക്രമിച്ച അതേ വൈറസുകൾ കൂടുതൽ പ്രഹരശേഷിയോടെ അമേരിക്കൻ ഇൻഫ്രാസ്ട്രക്ചറിനെ സ്തംഭിപ്പിക്കാൻ ശ്രമിക്കും. അമേരിക്കയ്ക്ക് ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളെ തകർക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ അതിന്റെ വില എന്തായിരിക്കും? തകർന്നടിയുന്ന ലോക സമ്പദ് വ്യവസ്ഥ, കത്തിയെരിയുന്ന എണ്ണപ്പാടങ്ങൾ, മധ്യപൂർവേഷ്യയിലാകെ പടരുന്ന കലാപങ്ങൾ. ഇറാൻ ഒരു ആണവ ശക്തി അല്ലായിരിക്കാം, പക്ഷേ ഒരു വൻ ശക്തിയെ വേദനിപ്പിക്കാൻ തക്ക ശേഷി അവർക്കുണ്ട്. ഒരു ആക്രമണം നടന്നാൽ വിജയികൾ ആരുമുണ്ടാകില്ല. മറിച്ച് ബാക്കിയാവുക ചാരവും ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകളും മാത്രമായിരിക്കും.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.